എന്താ മൂടിലെ സ്ഥലം. ഐ, എന്താ കോടോക്കി
നല്ല ചങ്ങായി, നമ്മളെ കോയാക്കാന്റെ മകന്റെ കല്യാണം മുടങ്ങി.
ആലേ പറഞ്ഞത്.
ആണ്.
എന്താ അവസ്ഥ? നാളെ കല്യാണം, ഇന്ന് കല്യാണം മുടങ്ങി.
എന്താ ചെറുക്കന്റെ ഒക്കെ അവസ്ഥ?
ആടെ ചെങ്ങായി, എന്താ ചെയ്യാ? നമ്മളെ ആ നമ്മളെ തോരപ്പങ്ങാക്ക അതിനെ പോണ്ട്, മൂപ്പരെ വിളിച്ചാൽ മതി.
എന്നാ മെല്ലെ വിളിച്ചേ.
കാക്കാ വരി, നിങ്ങൾ എന്താ എവിടേക്ക് പോണ? വരി.
ആ എന്താ മക്കളെ, ഞാൻ ദാ വരുന്നു.
വന്നാണ് ഇവിടെ നിന്നാണ് കാര്യം ചോദിച്ചാണ് നിങ്ങളോട്.
ആ യാ, മക്കളെ എന്താ നിങ്ങളെ പ്രശ്നം എന്താണ്?
ഒന്ന് നിങ്ങളൊന്ന് ഇരിക്കേ,
ഞാൻ ചെരുപ്പൊക്കെ ഒന്ന് ഊരട്ടെ. ആ ആ, ആ.
ഇരിക്കി ഇരിക്കി പറയാ.
എന്നിട്ട് പറയാം. നിങ്ങളെ അടുക്ക ധൃതിയിൽ പോണേ
അല്ലാ പടച്ചോനെ കാക്കണേ, കൊയങ്ങിക്കണു.
അല്ലേ?
ആ
നമ്മളാ കോയക്കാക്കനെ മകൻ സാനുല്ലേ, ഓന്റെ കല്യാണം മുടങ്ങിയല്ലോ.
ആ
നിങ്ങളൊക്കെ അവിടെ കൂടിയിട്ടല്ലേ നിശ്ചയിച്ചത്? എന്താ ഉണ്ടായത് അവിടെ?
അല്ലാ, അത് മക്കളെ പറയാൻ ഒരുപാടുണ്ട്.
ആ
ഞമ്മക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായി.
എന്താ ഉണ്ടായി അങ്ങനെ?
ഇന്നത്തെ സമയത്ത് അതിന് സഹായിക്കൂല.
അതെന്താ?
അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഈ കല്യാണം നടക്കാൻ വരുന്നത്.
എന്താണ്? നൂറ് പവൻ സ്വർണ്ണം വണ്ടി ചോദിച്ചിട്ടുണ്ടാവും, അല്ല ഇപ്പൊ എന്താ?
അതാണെങ്കിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ കുഞ്ഞോ.
ആ ഈ ശ്രീധരൻ എന്ന് പറഞ്ഞ കാര്യം തന്നെ പോക്കാം.
ശ്രീധരൻ എന്നല്ല, ഞമ്മള് മാറു കൊടുക്കാന്ന് പറഞ്ഞിരുന്നു ഓലോട്.
ആ
ഏ പെണ്ണിന്റെ വീട്ടുകാരോട് മാറു കൊടുക്കാന്ന് പറഞ്ഞിരുന്നു.
ആ പിന്നെ ഇപ്പൊ എന്തുണ്ടായി അവിടെ?
ഓർക്ക് കഥ വന്നതെന്താ? അത് മക്കളെ നിങ്ങൾ പറഞ്ഞ മാതിരിയല്ലേ. ഒരു നമ്മൾ പറഞ്ഞു അമ്പ ഇരുപത് ഭാഗത്തോളം മാറു കൊടുക്കാറുണ്ട്, പറ്റൂലാന്ന്. അപ്പൊ നമ്മളെന്താ കുറഞ്ഞു പോയോ വിചാരിച്ചു. ഈ സ്വർണ്ണാണോ
അപ്പൊ എന്താ പോർക്ക് ഇത്ര ആവശ്യമില്ല സാധനം എന്താണ്?
ചെങ്ങായിമാരെ? അത് കേട്ടേക്ക് അവിടെ ബോധം കെട്ടു വീണു. നിങ്ങൾ കേട്ട നിങ്ങളും ബോധം കെട്ടു വെക്കും മക്കളെ.
ആ, നിങ്ങളാ എന്നാ നിങ്ങളൊന്ന് പറഞ്ഞാണേ
കേക്കണോ?
എന്നാ
ഏ
കേക്കട്ടെ.
പറഞ്ഞാ
ഏ പത്ത് കിലോ മത്തി വേണമെന്ന് മാറുന്നു പത്ത് കിലോ മത്തി.
അതൊക്കെ പറഞ്ഞാണേ കേക്കട്ടെ. ആ. മേ.
ഇതാ ഞാൻ പറഞ്ഞു മക്കളെ നിങ്ങളോട്, ഇത് നിങ്ങളോട് പറഞ്ഞ നിങ്ങൾ ബോധം കെട്ടുക്കും. ഞാൻ വല്ല പോട്ടെ. എടാ ഇവനെങ്ങനെയൊക്കെ നോക്കിക്കോളും മക്കളെ, ഞാൻ ഇതിൽ വന്നിട്ടില്ല.
ആ.